Kuwait ദുരന്തത്തിൽ മരിച്ച കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ സംസ്കാരം ഇന്ന് രണ്ടരയ്ക്ക് ഒൻപതാം മൈൽ ചർച്ചിലാണ് സംസ്കാരം. സനോജ് സുരേന്ദ്രനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. Sanoj, good morning.
Good morning Vinisha. Good morning
Sanoj, സംസ്ഥാനമൊന്നാകെ ബലിപെരുന്നാളൊക്കെ ആഘോഷിക്കുന്ന ഈ ഒരു വേളയിലും കുവൈറ്റ് ദുരന്തത്തിന്റെ ഞെട്ടലൊന്നും നമുക്കിപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. ഓരോരുത്തരായി സംസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും ആ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി അങ്ങോട്ട് ഉൾക്കൊള്ളാനൊന്നും ആർക്കും പറ്റിയിട്ടില്ല. സ്റ്റെഫിൻ എബ്രഹാമിന്റെ സംസ്കാര ചടങ്ങുകളിൽ നിന്നാണ് ഇന്ന് നാല് പേരുടെ സംസ്കാര ചടങ്ങുകൾ കൂടിയുണ്ട്. സ്റ്റെഫിന്റെ സംസ്കാര ചടങ്ങുകൾ എപ്പോഴാണ്, എവിടെ വെച്ചാണ്, ക്രമീകരണങ്ങളൊക്കെ ഏത് രീതിയിലാണ്?
Vinisha, ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം പാമ്പാടിയിലുള്ള സ്റ്റെഫിൻ എബ്രാഹിമിൻ്റെ വസതിയിലാണ്. സ്റ്റെഫിൻ എബ്രാഹിമിൻ്റെ മൃതദേഹം ഇപ്പോൾ കോട്ടയം മാങ്ങാനത്തെ മന്ദിരം ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം മൃതദേഹം ഈ വാടക വീട്ടിൽ, സ്റ്റെഫിൻ താമസിക്കുന്ന പാമ്പാടിയിലെ ഈ വാടക വീടിൻ്റെ മുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന പന്തലിലേക്ക് എത്തിക്കും. ഇവിടെ ഒരു മണിക്കൂറോളം പൊതുദർശന ചടങ്ങുകൾ ഉണ്ടാകുമെന്നാണ് ബന്ധുമിത്രാദികൾ അറിയിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പൊതുദർശനത്തിന് ശേഷം സ്റ്റെഫിൻ്റെ ദീർഘകാലത്തെ ഒരു ആഗ്രഹമായിരുന്നു സ്വന്തമായി ഒരു വീട് നിർമ്മിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് ബിരുദധാരിയായിരുന്ന സ്റ്റെഫിൻ ഇവിടെ കുവൈറ്റിൽ ജോലി നോക്കിയിട്ട് ആറ് വർഷക്കാലമായി. അവിടുത്തെയുള്ള അധ്വാനത്തിൻ്റെ ഭാഗമായി സമ്പാദിച്ച പണം കൊണ്ട് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഭൂമി വാങ്ങി അവിടെ വീട് നിർമ്മാണം പുരോഗമിക്കുന്നു. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നടപടിക്രമങ്ങൾ നീങ്ങുന്നു. ടൈൽ ഉൾപ്പെടെ പെയിൻറ്റിംഗ് ജോലികൾ നടക്കുന്നതിനിടയിലാണ് ഈ സ്റ്റെഫിൻ്റെ ആകസ്മികമായ മരണം സംഭവിച്ചത്. അടുത്ത മാസം നാട്ടിലേക്ക് വന്ന് പുതിയ വീട്ടിൽ കയറി താമസിച്ച് വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുമ്പോഴായിരുന്നു സ്റ്റെഫിൻ്റെ ഈ മരണവാർത്ത വീട്ടുകാരെ തേടിയെത്തിയത്. അങ്ങനെ സ്റ്റെഫിൻ ദീർഘകാലമായുള്ള തൻ്റെ സ്വപ്നങ്ങൾ മനസ്സിൽ പേറി ഒരു വീട് നിർമ്മിക്കണമെന്നുള്ള ആഗ്രഹം, ആ വീട്ടിൽ താമസിക്കണമെന്നുള്ള മോഹം ബാക്കിയാക്കിയാണ് സ്റ്റെഫിൻ യാത്രയാവുന്നത്. അങ്ങനെ ഉള്ള സ്റ്റെഫിൻ്റെ ആഗ്രഹപ്രകാരം സ്റ്റെഫിൻ്റെ ചേതനയറ്റ ശരീരമാണ് ഇന്ന് ആ പുതിയ വീട്ടിലേക്ക് എത്തിക്കുക. പുതിയ വീട്ടിൻ്റെ മുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പന്തലിൽ ഒരു മണിക്കൂറോളം പൊതുദർശനം ഉണ്ടാകുമെന്നാണ് ബന്ധുമിത്രാദികൾ അറിയിച്ചിട്ടുള്ളത്. അതായത് ആദ്യം ഇപ്പോൾ മന്ദിരം ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ നിന്നും എടുത്തിട്ടുള്ള മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര സ്റ്റെഫിൻ്റെ പാമ്പാടിയിലെ വസതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഇവിടെ ഒരു മണിക്കൂറോളം പൊതുദർശന ചടങ്ങുകൾ ഉണ്ടാവും. പിന്നീട് പുതിയതായി നിർമ്മിക്കുന്ന വീട്ടിൽ ഒരു മണിക്കൂർ പൊതുദർശനം ഉണ്ടാവും. അതിനുശേഷം പാമ്പാടി എം ജി എം സ്കൂളിലാണ് പൊതുദർശന ചടങ്ങുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിയോടുകൂടിയാണ് പാമ്പാടി ഒമ്പതാം mile I P C church സെമിത്തേരിയിലെ കല്ലറയിൽ ഷെബിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും ഈ വാർത്തയറിഞ്ഞ നാടിൻ്റെ നാനാ തുറകളിൽ നിന്നും നിരവധി ആളുകളാണ് സ്റ്റെഫിൻ്റെ വീട്ടുകാരെ ആശ്വസിപ്പിക്കാനായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടേക്ക് എത്തിയത്. ഇപ്പോഴും ആളുകളുടെ ഒരു നിലയ്ക്കാത്ത പ്രവാഹം ആരംഭിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള ജനസഞ്ചയത്തോടുകൂടിയുള്ള ഒരു യാത്രയപ്പാവും സ്റ്റെഫിന് ഈ നാട് നൽകുക എന്നുള്ളത് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്തും എന്തായാലും ഒരു സങ്കടകരമായ കാര്യമാണ്. ഓരോ ആളുകളെ സംബന്ധിച്ചും ഈ മരണപ്പെട്ട ആളുകൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അവരുടെ ഒക്കെ ജീവിതത്തെ മറിച്ചു നോക്കുമ്പോൾ വലിയ വേദന നിറഞ്ഞ ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുക. അതുതന്നെയാണ് പാമ്പാടിയിലെ ഈ സ്റ്റെഫിൻ്റെ വസതിയിൽ നിൽക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പഠിക്കാൻ മിടുക്കനായിരുന്ന ഒരു ചെറുപ്പക്കാരൻ പഠിച്ചു ജോലി വാങ്ങി എഞ്ചിനീയറിംഗ് ബിരുദാനന്തര ബിരുദധാരിയായി, പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് ബിരുദത്തിൽ ഒന്നാം റാങ്ക് കൂടി പാസ്സായി. അങ്ങനെ ഒരു വീടിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി വിദേശത്തേക്ക് പറന്നിറങ്ങിയ ആ ചെറുപ്പക്കാരൻ്റെ ചേതനയറ്റ ശരീരം ഈ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ കൺ ഇവിടെ ഒരു എല്ലാവരും വലിയ സങ്കടത്തിലാണ് എന്നുള്ളതാണ് നമുക്കിവിടെ നൽകാൻ കഴിയുന്ന വിവരം. വിനിഷ.
ശരി സനോജ്, കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. രണ്ടരയ്ക്ക് ഒൻപതാം mile I P C church സെമിത്തേരിയിലാണ് സംസ്കാരം നടക്കുക. രാവിലെ അല്പസമയത്തിനകം തന്നെ പാമ്പാടിയിലെ വീട്ടിലും പുതുതായി നിർമ്മിച്ച ഈ വീട്ടിലും പൊതുദർശനം നടക്കും. എം ജി എം ഓഡിറ്റോറിയത്തിലും പൊതുദർശനത്തിനുള്ള സജ്ജീകരണങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ പാമ്പാടിയിലെ വീട്ടിലേക്ക് സ്റ്റെഫിൻ സാബുവിന്റെ മൃതദേഹം എത്തിക്കുമെന്നാണ് സനോജ് സുരേന്ദ്രൻ പറയുന്നത്.